ഡൗ ജോൺസും നമ്മൾ നാസ്ഡാക്കും S&P 500-ഉം ഒന്ന് ഡൗൺ ആയിരുന്നു എന്നുള്ളതാണ്. കാരണം അവിടെ AI സ്റ്റോക്കിനോടുള്ള ആ ഒരു ഇത് ഒരു ചെറിയൊരു കറക്ഷൻ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നടക്കുന്നുണ്ട്. നമ്മളത് പറയുകയും ചെയ്തു. ഹുവാവൈ എന്ന് പറയുന്ന ചൈനീസ് കമ്പനി നല്ല ഒരു ചിപ്പ് ഇറക്കിയിട്ടുണ്ട്.
അതെ, ചൈനീസ് കമ്പനി.
പക്ഷേ ചൈനീസ് കമ്പനികളായതുകൊണ്ട് നമുക്കതിൻ്റെ ഡിസ്ക്ലോഷേഴ്സ്, നമുക്ക് കൂടുതൽ ഇൻഫർമേഷൻ അറിയില്ല. But sources say it is as good as NVIDIA chips എന്ന് പറയുന്നു. അത് ചിലപ്പോൾ എൻവിഡിയയുടെ റീറേറ്റിങ്ങിന് മാറിയേക്കാം, അതായത് ഡീ റേറ്റിങ്ങിനേക്ക് സാഹചര്യം തെളിയിച്ചേക്കാം എന്ന് നമ്മൾ പറഞ്ഞു എന്നുള്ള.
ഓക്കെ,
ഇന്ന് ജോബ് ഡേറ്റ ലേറ്റർ US-ൽ വരുന്നുണ്ട്, അത് നമ്മൾ വാച്ച് ഔട്ട് ചെയ്യും എന്നുള്ളതാണ്. ഓഗസ്റ്റ് ഡേറ്റ, അതായത് new home sales in US നമ്മൾ നോക്കുകയാണെങ്കിൽ 8 lakhs ആണ്, അത് എസ്റ്റിമേറ്റ് ചെയ്തിരുന്ന 6.5 lakhs ആണ്. അപ്പോൾ അവിടെ ഒരു ബെറ്റർ ഫിഗേഴ്സ് വന്നു എന്നുള്ള. 10 year bond yield 4.1114% ആണ്. ജോബ് ഡേറ്റയൊക്കെ വന്നത് കാരണമായിരിക്കാം. ഓയിൽ പ്രൈസസ് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒന്ന് റൈസ് ആയിട്ടുണ്ട് 2%.
അതെ,
Brent above $69 per barrel. അതായത് US-ലെ ഇൻവെൻട്രി ഒന്ന് ഡൗൺ ആണ് എന്നുള്ള ഇൻഫർമേഷനിലാണ്. ഡോളർ ഇൻഡെക്സ് 0.58% ഉയർന്ന് US dollars 98 ആയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ US മാർക്കറ്റിലെ ചെറിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്റൽ ഇന്നലെ 6.5% കയറി എന്നുള്ള. അപ്പോൾ ഇന്റൽ കയറാൻ കാര്യം എന്തറിയോ, ഈ ഇന്റലിലേക്ക് NVIDIA സ്റ്റേക്ക് എടുക്കണമെന്ന് പറഞ്ഞു, Government of United States stake എടുക്കുമെന്ന് പറയും. ഇപ്പോൾ സോഴ്സസ് പറയുന്നത് വെച്ചാൽ ഇന്റലുകാർ ആപ്പിളിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്നു, ആപ്പിളിൻ്റെ അടുത്തും സ്റ്റേക്ക് എടുക്കാൻ. അതായത് അവിടെ പറഞ്ഞു വരുന്ന കാര്യം എന്നറിയോ, Intel is very crucial for US economy.
Okay.
So കോർപ്പറേറ്റ്സും ഗവൺമെൻറ്റും കൂടെ ചേർന്ന് ഇന്റലിനെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാം. ഈ ഇന്റലാണ് ശരിക്കും പറഞ്ഞാൽ ഈ TSMCക്ക് നല്ല ഇക്വലൻ്റ് ആയിട്ടുള്ള ഫൗണ്ടറി ഉള്ളത്. ഈ സെമി കണ്ടക്ടർ ചിപ്പ് മാനുഫാക്ചറിങ്ങിനെ ഫൗണ്ടറി എന്നാണ് നമ്മൾ പറയാറ്. അപ്പോൾ NVIDIAയുടെ പലതും TSMC ആണ് ചെയ്യണത്. അപ്പോൾ TSMC പിന്നെ മാത്രമേ കാണുള്ളൂ ഇന്റൽ അടച്ചു പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇന്റലിനെ നിലനിർത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു ലാസ്റ്റ് ന്യൂസ് ഞാൻ പറയുന്നത്, അവിടെ ശരിക്കും പറഞ്ഞാൽ ലിത്യം അമേരിക്ക എന്ന് പറയുന്നത്, എന്തെങ്കിലും ലിത്യം അമേരിക്ക എന്ന് പറയുന്ന കമ്പനിയുണ്ട്. 95% ആണ് അതിൻ്റെ സ്റ്റോക്ക് കയറിയത്. കാരണം എന്തറിയോ, അമേരിക്ക ഗവൺമെൻറ് അതിനകത്ത് സ്റ്റേക്ക് എടുക്കാൻ പോണു എന്നുള്ള. അതായത് ലിത്യം ഡീൽ ചെയ്യണ റെയർ എർത്ത് മിനറൽസ് ഡീൽ ചെയ്യുന്ന കമ്പനിയാണ് നോക്കുള്ളൂ. സി, ഞാൻ പറഞ്ഞു വന്ന എന്താ കാര്യം എന്ന് വെച്ചാൽ അവിടെ ഗവൺമെൻറ്റും അവിടെ കോർപ്പറേറ്റ്സും മനസ്സിലാക്കിയിരിക്കുന്നു ഇനിയുള്ള ഗ്ലോബൽ ഗ്രോത്തിൽ നമുക്ക് നിൽക്കണമെങ്കിൽ artificial intelligence, data centre, rare earth minerals എല്ലാം നമുക്ക് സെക്യൂർ ചെയ്യണമെങ്കിൽ ഗവൺമെൻറ്റും എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള റിച്ച് കോർപ്പറേറ്റ്സും കൂടി ഒന്നിച്ച് നിൽക്കണം എന്നുള്ള ഒരു തീം അവിടെ വരുന്നു എന്നുള്ളതാണ് കാര്യം.